അപ്പോൾ നമസ്കാരം എല്ലാവർക്കും, കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നെക്ലസുകളാണ് കണ്ടത്, കല്ല് വയ്ക്കാത്ത മാറ്റ് ഫിനിഷിംഗ് നെക്ലസുകൾ. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോൺ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ജിംകികൾ നോക്കാം. ഏഹ് കുറച്ചധികം എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ജിംകികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഏഴ് തൊട്ട് ഡിസൈൻ ഉണ്ടാവും, രണ്ട് മൂന്ന് വലിപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്, ഫുള്ള് വൈറ്റ് ആണ്. ഇത് നമ്മൾ കാണിക്കാൻ പോകുന്ന എല്ലാ ജിംകികളും എ ഡി സ്റ്റോൺ ആണ്, സാധാ സ്റ്റോൺ അല്ല. അപ്പോൾ നമ്മൾ എത്ര വട്ടം പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഈ സ്റ്റോണിന്റെ ഫിനിഷിങ് അതുപോലെ തന്നെ ഉണ്ടാവും. മറ്റേ സാധാ സ്റ്റോണൊക്കെ ആകുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കംപ്ലൈൻറ്റ് വരും. നമ്മളിപ്പോൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അത് പ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹീറ്റിങ് ഒക്കെ ഉണ്ടാവും, പിന്നെ കെമിക്കലൊക്കെ ഇടും. അപ്പോൾ അതാവുമ്പോൾ സാധാ സ്റ്റോണൊക്കെ ആകുമ്പോൾ അത് നമ്മൾ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും അതിന്, അല്ലെങ്കിൽ ഒരു കളർ ഡിം ആവും. ആ പ്രോബ്ലംസ് ഒന്നും നമ്മുടെ ഈ A D stone American diamond എന്ന് പറഞ്ഞാൽ ഈ എ ഡി സ്റ്റോണിന് വരില്ല. ഇത് പുതിയത് എങ്ങനെയാണോ വാങ്ങുന്നത് അതുപോലെ തന്നെ ആയിരിക്കും കളർ പോയി കഴിഞ്ഞാൽ വീണ്ടും കളർ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് മറ്റു സ്റ്റോണിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ച് എമൗണ്ട് കൂടും, പ്രൈസ് കൂടുന്നതാണ്. ഇതൊരു ഫുള്ള് റൂബി ഷെയ്ഡാണ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ വൈറ്റ് കണ്ടു, പിന്നെ ഇത് ഫുള്ള് റൂബി ഷെയ്ഡാണ്. ഞാൻ സ്ഥിരം എല്ലാം എടുത്ത് പറയണില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വൈറ്റും റൂബിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. എല്ലാത്തിനും അടിയിലൊരു നാത്തുണ്ടാവും കേട്ടോ ഉള്ളിൽ, അത് വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.
ആദ്യമായിട്ടാണ് നമ്മുടെ പേജസ് വീഡിയോസ് കാണുന്നതെങ്കിൽ അതൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സാധാരണ കാണുന്നവർ മിക്കവരും ഒരു എഴുപത് എൺപത് ശതമാനം ആൾക്കാരും കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് നമുക്കൊരു പ്രൊമോഷൻ കിട്ടി കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസ് ഇടാൻ നമുക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയ വരുന്ന ഡിസൈനുകൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മുടെ കൈരളി ഗോൾഡ് കവറിങ് എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. ഇത് എല്ലാവരും നമ്മൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഷോപ്പിന്റെ പ്ലേസ് എവിടെയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് വരുന്നത്. പിന്നെ ഓൾ കേരള നമ്മൾ ഡെലിവറി ഫ്രീ ആണ്. പിന്നെ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ ഒരു ചെറിയൊരു ചാർജ് ഡെലിവറി ചാർജായിട്ട് നമ്മൾ ഈടാക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജിംക്കി എ ഡി സ്റ്റോൺ വെച്ച ജിംക്കിയുടെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.